വിളിച്ചത്?
ആ
ആ
ആ യെസ്, പ്ലക്കർ.
അത്
അത് നിർത്തി.
നിർത്തിയോ?
നിർത്തിയോ?
ആ,
അശ്ശേ, അങ്ങനെ നിർത്തല്ലേ.
അയ്യോ, എന്ത് പറ്റി?
അതെല്ലാവർക്കും വേനിക്കില്ലേ?
അതെല്ലാവർക്കും മേനിക്കുന്നുണ്ട്.
അതിപ്പോഴാ മനസ്സിലായതല്ലേ?
അതെ,
തിരിച്ചിങ്ങോട്ട് തുടങ്ങി.
അതെ, അപ്പൊ നിർത്തി.
കുറെ പേര് പ്ലക്കറൊക്കെ വെച്ച് പഠിക്കാൻ തുടങ്ങി.
അപ്പൊ neehara നിർത്തി.
ആ neehara നിർത്തി. പേ പക്ഷെ പേര് വീണു, പ്ലക്കർ
അതെ,
എന്ത് ചെയ്യാൻ?
neehara.
ഓൾറെഡി പേര് വീണു പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതെ
ഇനി ഞങ്ങക്ക് മാറ്റാൻ പറ്റില്ല.
ആ പ്ലക്കു, ആ പ്ലക്കു എന്തോ പുതിയ ഐറ്റം എന്തോ കൊണ്ടുവന്ന് പറഞ്ഞു, ആരോ ഇമിറ്റേറ്റ്
അതെ.
ആരെ ഇമിറ്റേറ്റ് ചെയ്യുന്നേ?
ചെയ്യുന്നോ?
ഇമിറ്റേറ്റ് അല്ല, ഞാൻ ആ, ഒരു ആം, നമ്മുടെ ടങ് ട്വിസ്റ്റർ
പിന്നെന്താ?
ആ
ഓ, ടങ് ട്വിസ്റ്റർ. ആ, ഓക്കെ
ആ,
ആ
ഓക്കെ ഓക്കെ.
ടങ് ട്വിസ്റ്റർ അല്ലേ,
ആ
ആ
ആ
അതാണോ?
അതാ പറഞ്ഞ എല്ലാവർക്കും പറ്റുമോ നോക്കാം.
ആ
ആ
ആ ശരി.
ശരി.
ആ, ചിലപ്പോ എളുപ്പമായിരിക്കും.
ആ, അപ്പൊ ഇമിറ്റേറ്റിംഗ് അല്ല.
ആ,
ആ
ആ,
ബിസ്ക്കറ്റുകാരൻ മസ്കറ്റിൽ പോയി, മസ്കറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി ബാസ്ക്കറ്റിലിട്ടു, ബാസ്ക്കറ്റും പൊട്ടി, ബിസ്ക്കറ്റ് പോയി.
ഇത് എപ്പ പഠിച്ചു തീരാൻ?
ഇത് കുറച്ച് ഇത് പഠിക്കണം.
അയ്യോ, ബിസ്ക്കറ്റ് ആരും മസ്കറ്റിൽ പോയി, മസ്കറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി, ബിസ്ക്കറ്റ് എടുത്ത് ബാസ്ക്കറ്റിലിട്ട്, ബാസ്ക്കറ്റ് പൊട്ടി, ബിസ്ക്കറ്റും പോയി.
ബക്കറ്റ് ബസ് ബാസ്ക്കറ്റിലിട്ടു.
അത് അവിടെ സ്ലോ ആക്കിയില്ലേ?
ബിസ്ക്കറ്റുകാരൻ മസ്കറ്റിൽ പോയി, ബാസ്ക്കറ്റിൽ നിന്ന് ബിസ്ക്കറ്റ് വാങ്ങി, ബിസ്ക്കറ്റ് വാങ്ങി ബാസ്ക്കറ്റിലിട്ടു, ബാസ്ക്കറ്റും പൊട്ടി, ബിസ്ക്കറ്റും പോയി.
ആ
ആ യെസ്,
ആ, മിടുക്ക്.
ആ നമ്മളോടാ കളി.
അതെ.
ഞങ്ങളുടെ ടീം സ്ട്രോങ് ആട്ടോ.
ആ
മോളെ, എന്നാ ഈ ഒരു സംഭവം വടി പുളിയിലെറിഞ്ഞു, പുളി വടിയിലെറിഞ്ഞു,
ആ,
ആ
ഇത് പറഞ്ഞ
അത് ടാസ്കാ, പക്ഷെ റിസ്കാ അത് പറയുന്നത്. പറ, നീ പറ.
പറ്റുവാ?
പാട്ട് പാടാം.
വേണ്ട വേണ്ട, അത് നീ പറഞ്ഞിട്ട് പോയാ മതി.
വടി പുളിയിലെറിഞ്ഞു,
ആ പുളി
ആ
ആ,
ആ
പുളി വടി
ആ, പുളി
പുലിവടിയായിരുന്നില്ല,
എറിഞ്ഞു.
വടിയിലെറിഞ്ഞു.
പുളി വടിയിലെറിഞ്ഞു.
പുളി പുളി.
വേണ്ട, ഞാൻ വേറെ വല്ലതും പറയും.
ഏത് പാട്ടാന്ന് പറഞ്ഞേ?
ഓടക്കുഴൽ വിളി മേളം കേട്ട
ആ ഏത് വർഷം അവിടെ?
ഓക്കെ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്ന്. ദൃക്സാക്ഷി അല്ലേ?
Music Dakshinamoorthy sir, lyrics Sreekumaran Thampi sir.
ആ Yes,
അത്രേ ഉള്ളൂ.
പാടിയത്?
പാടിയത് ജാനകിയമ്മ.
ശരിയാ. എങ്കിൽ പിന്നെ ഒന്നുകൂടി ഇരുന്നോട്ടെ, തുടങ്ങുന്നതിന് മുമ്പ്.
ഇനി പോയാലോ? ആ,
പാഴു പടിപ്പര പത്ത് പച്ചപ്പനം തത്ത ചത്തൊത്തിരിക്കുന്നു. പറ.
പാഴു പടിപ്പുര പത്ത് പച്ച പനന്തത്ത ചത്തൊത്തിരിക്കുന്നു.
ഏ ഇനി വാ നീ, ഇനി വാ.
ഇവളാള് മിടുക്കിയാണല്ലോ.
അത് ബെസ്റ്റ്.
ഇതൊക്കെ സ്ഥിരം ചെയ്യണ പരിപാടികളാന്ന് തോന്നുന്നു.
ഇവളാൾ
ഓക്കെ, അപ്പൊ all the best. നന്നായിട്ട്
Thank you
All the best മോളെ.
പാടി.
sir, thank you ma'am.
ഓടക്കുഴൽ വിളി മേളം കേട്ടാൽ ഓളങ്ങളിളകും യമുനയിൽ. ഓടക്കുഴൽ വിളി മേളം കേട്ടാൽ ഓളങ്ങളിളകും യമുനയിൽ. എന്റെ മനസ്സൊരു കാളിന്ദിയാകാം, ഓടി വരൂ കണ്ണാ, രാഗമായി ഒഴുകി വരൂ കണ്ണാ. ഓടക്കുഴൽ വിളിമേളം കേട്ടാൽ ഓളങ്ങളിളകും യമുനയിൽ. ചന്ദന ചർച്ചിത മന്ദസമീരനിൽ വൃന്ദാവനിക വിളങ്ങും. ചന്ദന ചർച്ചിത മന്ദസമീരനിൽ വൃന്ദാവനിക വിളങ്ങും. കുണ്ടലമണിയും കാതിൽ ഭാസ്കര മണ്ഡല ശോഭ തിളങ്ങും. ഗോപികൾ ഗോകുല പാലനു വേണ്ടി നീരദശയ്യ വിരിക്കും. ഗോപികൾ ഗോകുല പാലനു വേണ്ടി നീരദശയ്യ വിരിക്കും. കൃഷ്ണ കൃഷ്ണ പീതാംബരധാരേ വനമാലേ. ഓടക്കുഴൽ വിളിമേളം കേട്ടാൽ ഓളങ്ങളിളകും യമുനയിൽ. നീലപ്പീലികൾ ചൂടിയ മുടിയിൽ നിത്യസുഗന്ധം നിറയും. നീലപ്പീലികൾ ചൂടിയ മുടിയിൽ നിത്യസുഗന്ധം നിറയും. നീലോൽപല മലർമിഴിയിൽ നിർവൃതി നീലഗഗനമായി വിരിയും. ജീവാത്മാവുകൾ പരമാത്മാവിൽ ജന്മരഹസ്യം തിരയും. ജീവാത്മാവുകൾ പരമാത്മാവിൽ ജന്മരഹസ്യം തിരയും. കൃഷ്ണ കൃഷ്ണ പീതാംബരധാരേ വനമാലേ. ഓടക്കുഴൽ വിളിമേളം കേട്ടാൽ ഓളങ്ങളിളകും യമുനയിൽ. എന്റെ മനസ്സൊരു കാളിന്ദിയാകാം, ഓടി വരൂ കണ്ണാ. രാഗമായി ഒഴുകി വരൂ കണ്ണാ, രാഗമായി ഒഴുകി വരൂ കണ്ണാ, രാഗമായി ഒഴുകി വരൂ കണ്ണാ.
Very
Nice, nice,
Aaha,
good, very good, super
very good,
very good, very good.
super.
good.
Thank you sir.
So today we are giving you ninety eight out of hundred.
Thank you sir.
നീലപ്പീലികൾ ചൂടിയ മുടി
ആദ്യ ഒരു ജാനകി അമ്മ പൂക്കുറ്റി.
Thank you sir.
സുഗന്ധം നിറയും. നീലപ്പീലികൾ ചൂ